Hi friends, Padma's Mini Kitchen-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു പ്രത്യേകതരം കൊഴുക്കട്ടയാണ്. നമ്മൾ സാധാരണയായി ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൊണ്ടുള്ള കൊഴുക്കട്ടയാണ്. എന്നാൽ ഞാൻ ഉണ്ടാക്കുന്നത് ബാക്കി വന്ന ചോറ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കൊഴുക്കട്ടയാണ്. സാധാരണ ഉണ്ടാക്കുന്ന കൊഴുക്കട്ട പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ സോഫ്റ്റുമാണ്. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. തലേ ദിവസം ബാക്കി വന്ന ചോറ് കുറച്ച് ഫ്രീസറിൽ വച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഫ്രീസറിൽ നിന്ന് എടുത്തതാണിത്. ഏകദേശം ഒരു ബൗൾ നിറയെ ഉണ്ട്. നോക്കിക്കേ, ഓരോ ചോറും നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ ചോറിലുള്ള വെള്ളമെല്ലാം നന്നായി പിഴിഞ്ഞ് കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിലുണ്ടായിരുന്ന വെള്ളം മൊത്തം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പത്തിനെടുക്കുന്ന അരിപ്പൊടിയാണ് ചേർത്തത്. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ ബൗളെടുക്കുക. അതിലേക്ക് കുറേശ്ശെയായി ചോറിട്ട് കൊടുത്ത് അരച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുഴച്ചെടുക്കാം. ആദ്യം കുഴയ്ക്കുമ്പോൾ ചെറുതായി കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇനി ഒരു സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് നന്നായി കുഴച്ചെടുക്കുക. നെയ്യ് ചേർത്ത് കുഴയ്ക്കുന്നത് മാവ് കുറച്ച് സോഫ്റ്റ് ആവാനും ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ടാണ്. ഈ സമയം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. മാവ് നമ്മൾ എത്രത്തോളം നന്നായി കുഴച്ചെടുക്കുന്നുവോ അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഇനി ഇതിലേക്ക് വലിയ ടേബിൾ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. തേങ്ങ ആഡ് ചെയ്ത് ഇതുപോലെ കുഴച്ചെടുക്കുന്ന കൊഴുക്കട്ടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മാവ് കുഴച്ചെടുക്കേണ്ട താമസമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. തേങ്ങയും നെയ്യും എല്ലാം കൂടെ ആഡ് ചെയ്ത് കുഴച്ചെടുത്ത നമ്മുടെ കൊഴുക്കട്ട മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ബൗളെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 5 ഏലക്ക ചതച്ചെടുത്തതും കുറച്ച് ചെറിയ ജീരകവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൊഴുക്കട്ടയ്ക്കകത്ത് വയ്ക്കുന്ന ഫില്ലിങ്സിന് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ചെടുത്ത് ഇതുപോലെ ഉരുളകളാക്കി ഉരുട്ടിയെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത മാവിനുള്ളിൽ ശർക്കര കൂട്ട് നിറച്ച് എല്ലാ സൈഡും ഇതുപോലെ പ്രസ് ചെയ്ത് വീണ്ടും നന്നായി ഉരുട്ടിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് ബോളുകളാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ ബോൾസുകളായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 8 എണ്ണം ഞാൻ തയ്യാറാക്കിയെടുത്തു. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചു. ഹൈ ഫ്ലെയിമിൽ സ്റ്റീമറിലെ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രം നെയ്യോ എണ്ണയോ തടകിയ ഇഡ്ഡലിത്തട്ടിലേക്ക് ഓരോന്നായി വെച്ച് കൊടുത്ത് മൂടി വെച്ച് 8 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം. 8 മിനിറ്റായിട്ടുണ്ട്. ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ബാക്കി വന്ന ചോറ് കൊണ്ട് തയ്യാറാക്കിയ സ്പെഷ്യൽ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. കൊഴുക്കട്ട നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും. വേവിച്ച ചോറായതുകൊണ്ട് നമുക്കധികം വേവിക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടി ചേർത്തതുകൊണ്ടാണ് 8 മിനിറ്റ് വേവിക്കേണ്ടി വന്നത്. വളരെ സോഫ്റ്റും സ്വാദിഷ്ടവുമായ നമ്മുടെ സ്പെഷ്യൽ കൊഴുക്കട്ട നിങ്ങളിതുപോലെ ഉണ്ടാക്കി സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സായി കൊടുത്തു നോക്കൂ. ആവിയിൽ വേവിച്ചെടുത്ത പലഹാരങ്ങളാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ബാക്കി വന്ന ചോറ് കളയാതെ ഇതുപോലൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.